വിജയക്കുതിപ്പ് തുടർന്ന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ ശൃംഖലയായ എം എസ് സി ഐറിന ക്ലാസ്സിലെ രണ്ടാമത്തെ കപ്പൽ എം എസ് സി സി മിഷേൽ കപ്പലിനി കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടു. ഇതുവരെ മുപ്പതിലധികം ചരക്ക് കപ്പലുകളാണ് വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടത്.
ചരക്ക് നീക്കത്തിൽ ദക്ഷിണേന്ത്യയിൽ തന്നെ ഒന്നാം സ്ഥാനത്താണ് വിഴിഞ്ഞം തുറമുഖം. ചരക്ക് നീക്കം ആരംഭിച്ചതു മുതൽ മുന്നൂറിലധികം ചരക്ക് കപ്പലുകളാണ് വിഴിഞ്ഞത്ത് ഇതുവരെയായി നങ്കൂരമിട്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ ചരക്ക് കപ്പൽ ശൃംഖലയായ എം എസ് സി ഐറീന ക്ലാസ്സിലെ രണ്ടാമത്തെ കപ്പൽ എം എസ് സി മിഷേൽ കപ്പലിനി കഴിഞ്ഞ ദിവസം വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടു. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് മീറ്റർ നീളവും അറുപത്തിയൊന്ന് പോയിന്റ് മൂന്ന് മീറ്റർ വീതിയുമുള്ള കപ്പലിനിയുടെ ശേഷി ഇരുപത്തിനാലായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയാറ് ടി യു ആണ്. കഴിഞ്ഞ മാസം എം എസ് സി ശൃംഖലയിലെ എം എസ് സി തുർക്കിയെ വിഴിഞ്ഞത്ത് നങ്കൂരമിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് എം എസ് സി കപ്പലിനി വിഴിഞ്ഞത്ത് എത്തിയത്.
ഞാൻ ലോകത്ത് കുറേ പോർട്ടുകളിൽ പോയിട്ടുണ്ട്. ഇത്ര ഈസി അപ്രോച്ചുള്ള പോർട്ടുകൾ വളരെ കുറവാണ്. അതിലൊന്നാണ് ഈ വിഴിഞ്ഞം പോർട്ട്. I think ഇതൊരു തുടക്കമാണ്. I can see a bright future Vizhinjam Adani Container Terminal.
ആധുനിക സാങ്കേതിക വിദ്യയുടെ ഫലപ്രദമായ വിനിയോഗത്തിനൊപ്പം കൃത്യമായ ആസൂത്രണത്തിലൂടെയാണ് വിഴിഞ്ഞം തുറമുഖത്തിന് ലോകശ്രദ്ധ നേടാൻ കഴിഞ്ഞത്. തുറമുഖത്തിന്റെ രണ്ടാം ഘട്ടം പൂർത്തിയാകുന്നതോടുകൂടി അടിസ്ഥാന സൗകര്യത്തിലും ദക്ഷിണേന്ത്യയിലെ ഏറ്റവും വലിയ തുറമുഖമായി വിഴിഞ്ഞത്തിന് മാറാൻ സാധിക്കും. Kairali News, തിരുവനന്തപുരം.